Hi, I am Kannan Michael from I I L T. ഇന്ന് എൻ്റെ കൂടെയുള്ള നമ്മുടെ I L ടിയുടെ ഇമിഗ്രേഷൻ ഹെഡായിട്ടുള്ള എബിയാണ്. Hi Aby.
Hi sir.
Hi. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലൈവ് എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ടായിട്ടുള്ള ലൈവാണ്. എനിക്ക് തോന്നുന്നത് നോർമലി എല്ലാ ലൈവുകളും ഒരു മണിക്കൂർ വരെ പോകാറുണ്ട്. ഇന്നൊരു ട്വൻറ്റി മിനിറ്റ്സിൽ നമ്മൾ ശരിക്കും ലൈവ് നിർത്തും. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ കണ്ടു കാണും. ഇപ്പോൾ നമുക്ക് ന്യൂസിലാൻഡിൽ അല്ലെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ അവിടെ ശരിക്കും രജിസ്ട്രേഷൻ പ്രോസസ് ആ ലൈ യാ ലൈസൻസ് എടുത്തിട്ട് ജോലി കിട്ടാതെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്.
New Zealand ലൈസൻസ് എടുത്തിട്ട് ജോബ് കിട്ടാതെ.
കുറച്ച് പേരൊക്കെ അവിടെ തന്നെ സ്റ്റേ ചെയ്യുന്നു, അവർക്ക് ജോലിയില്ല, കുറച്ച് പേര് തിരിച്ചു പോകുന്നു. അപ്പം ഇവരെ നമുക്ക് നിങ്ങളെ എങ്ങനെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയും? ഈ രജിസ്ട്രേഷൻ എടുത്ത് കംപ്ലീറ്റ് ചെയ്ത ആൾക്കാർക്ക് ഓസ്ട്രേലിയയിൽ അല്ലേ ബി, ഓസ്ട്രേലിയയിൽ ശരിക്കും ഹ്യൂജ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
അതെ സാർ.
പക്ഷെ വാസ്തവത്തിൽ ഇത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ നേഴ്സുമാർ മനസ്സിലാക്കുന്നില്ല.
അതെ
അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ലൈവ് തരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇരുപത് മിനിറ്റിൽ നിർത്തും. കാരണം ഇത് ഫുള്ളി പാക്ക്ഡ് ഇൻഫർമേഷനായിട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആൾക്കാർ അയച്ചു കൊടുക്കുവാണെങ്കിൽ അവർ കാണട്ടെ.
അതെ സാർ.
നമ്മൾ ഒന്നര മണിക്കൂർ, രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂറൊക്കെ ലൈവ് നീണ്ടാൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കാട് കയറി പറഞ്ഞു പോകും.
അതെ
അപ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ വാസ്തവത്തിൽ എല്ലാവരുടെയും ഒരു സ്വപ്ന രാജ്യമാണ്.
അതെ സാർ.
എനിക്ക് തോന്നുന്നത് യു എസ് എ കഴിഞ്ഞാൽ പിന്നെ ഓസ്ട്രേലിയ ആയിരിക്കും. ചിലർക്ക് യു എസ് എക്കാളും പ്രിയം ഓസ്ട്രേലിയ ആയിരിക്കും.
അതെ, ലാൻഡ്സ്കേപ്പും അതുപോലെ തന്നെ അധികം കോൾഡ് ഇല്ല.
ആ
ക്ലൈമറ്റ്സ് കേരളത്തിന് അതനുസരിച്ചിട്ടായിരിക്കും.
അതെ അതെ ആണ്. അപ്പോൾ ഓസ്ട്രേലിയയിലേക്ക് ഇപ്പം എനിക്ക് തോന്നുന്നത് ഓൾ ഓവർ വേൾഡിൽ ഇപ്പം ഇമിഗ്രേഷൻ സാധ്യമായി നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ എൻ്റെ അറിവിൽ, ഞാനൊരു ഇമിഗ്രേഷൻ എക്സ്പേർട്ട് ഒന്നും അല്ലെങ്കിൽ പോലും കാനഡയും അതുപോലെ തന്നെ ഓസ്ട്രേലിയയാണ് അല്ലേ.
ഓസ്ട്രേലിയ. അതെ സാർ.
അപ്പം ഓസ്ട്രേലിയയുടെ ഇമിഗ്രേഷനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നോർമലി P N B express entry എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കേട്ടിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സ്റ്റഡി അബ്രോഡിന് കുട്ടികൾ പോകുന്നതുകൊണ്ട് തന്നെ പേരൻസിനൊക്കെ അതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ട്, യാ ധാരണയുണ്ട് ശരിക്കും.
കാനഡയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയാം.
അപ്പോൾ അവിടെ കാനഡ എന്ന് പറയുമ്പോൾ ഇപ്പോൾ എക്സ്പ്രസ് എൻട്രി എന്ന് പറഞ്ഞൊരു പൂളാണ്, അതൊരു പോയിൻ്റ് ബേസ്ഡ് സിസ്റ്റമാണ്. അതിനകത്ത് പി എൻ ബി എന്ന് പറഞ്ഞ് provisionally nominee P N B nomination nominee പ്രോഗ്രാമുണ്ട്.
Program.
അതുപോലെ തന്നെ നമ്മളിപ്പം നേഴ്സുമാർക്ക് വേണ്ടി അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആൾക്കാർക്കറിയാം. അപ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ ക്വിക്കായിട്ട് പറഞ്ഞാൽ ഈ ഓസ്ട്രേലിയ എന്ന് പറയുമ്പോൾ ശരിക്കും അവിടുത്തെ ഒരു ഇമിഗ്രേഷൻ പ്രോസസ്സിൽ വരുമ്പം ഈ വിസ എന്താണ്, അതിനെന്തെന്നാണ് വിളിക്കുന്നത്, അതിൻ്റെ പ്രത്യേകത എന്താണ്?
സോ കാനഡയെ പോലെ തന്നെ ഓസ്ട്രേലിയയിലും ഇപ്പോൾ കാനഡയിലെ
എനിക്കത് കുറച്ചുകൂടെ ഉറക്കെ പറയണമെന്ന് തോന്നുന്നു. ആ കേൾക്കാം.
കാനഡയിൽ പോലെ തന്നെ ഓസ്ട്രേലിയക്കും എക്സ്പ്രസ് എൻട്രി എന്ന് പറയുന്ന സെയിം ഇതാണ്. ഓസ്ട്രേലിയക്ക് വരുമ്പോൾ one eighty nine. So ആ കാനഡയിൽ പേരെടുത്ത് വിളിക്കുമ്പോൾ ഓസ്ട്രേലിയ വരുമ്പോൾ നമ്പേഴ്സാണ്.
ആ വൺ എയ്റ്റി നയൻ എന്നാണ് പറയുന്നത്. ഓക്കെ.
അപ്പോൾ വൺ എയ്റ്റി നയൻ എന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിൽ അവിടെ ഒരു basic eligibility sixty five points meet ചെയ്ത് അവിടുത്തെ സ്കിൽ അസസ്മെൻറ്റ് അവിടെ ഷോർട്ടേജ് ലിസ്റ്റിലുള്ള ആൾക്കാർക്ക് അവിടെ നോമിനേഷൻസ് കിട്ടും.
ആ ഈ വൺ എയ്റ്റി നയൻ എന്ന് പറയുമ്പോൾ ശരിക്കും കാനഡയുടെ എക്സ്പ്രസ് എൻട്രി, അതായത് ഈ വൺ എയ്റ്റി നയൻ വിസ കിട്ടിപ്പോകുന്ന ആൾക്കാർക്ക് ഓസ്ട്രേലിയയുടെ ഏത് ഭാഗത്തോട്ടും വിത്ത് പി ആർ അല്ലേ?
എക്സ്പ്രസ് എൻട്രി അതെ, എവിടെ സെറ്റിൽ ചെയ്യാം. അതെ, വിത്ത് പി ആർ സെറ്റിൽ ചെയ്യാം.
ഓക്കെ
പിന്നെ നെക്സ്റ്റ് വരുന്നത് കാനഡയുടെ പി എൻ ബി നോമിനേഷൻ എന്ന് പറയുന്ന പോലെ തന്നെ ഓസ്ട്രേലിയയുടെ വൺ എയ്റ്റി നയൻ വരും. ചില സ്പെസിഫിക് ഏരിയാസിൽ അവിടുത്തെ സ്കിൽ ഷോർട്ടേജ് അനുസരിച്ച് അവിടെ എലിജിബിൾ ആയിട്ടുള്ള ആൾക്കാരെ അവർ ഡയറക്റ്റ് പി ആർ എടുത്ത് നമുക്ക് അവിടെ മൂവ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ
സെയിം ലൈക്ക് കാനഡയുടെ P N B nomination same അതുപോലെ തന്നെ.
സെയിം ആണ്.
അതെ,
അതെനിക്ക് തോന്നുന്നു ഇത് കമ്പയർ ചെയ്ത് പറയുമ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് കൊട്ട് കുറച്ചുകൂടെ മനസ്സിലാകുകയും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു.
അതുവരെ ഓസ്റ്റ് കാനഡ പേര് വരുമ്പോൾ ഓസ്ട്രേലിയൻ നമ്പേഴ്സ് ആണ് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ അതെ. അവിടെ express entry P N B എന്ന് പറയുന്നത് ഇവിടെ വൺ നയൻറ്റി എന്ന് പറയും.
One eighty nine one ninety. പിന്നെ വരുന്ന അടുത്ത ഈസിയാണ് ഫോർ നയൻറ്റി വൺ. ചില പ്രത്യേക റീജിയണിൽ അവിടുന്ന് ഡയറക്റ്റ് അവരുടെ ഷോർട്ടേജ് ഒക്യുപ്പേഷൻസ് ഉള്ളവർക്ക് നമ്മൾ ഡയറക്റ്റ് ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്ത് അവർ ആ പ്രൊവിൻസ് അല്ലെങ്കിൽ ആ റീജിയൻസ് നമ്മളെ ഡയറക്റ്റ് ഇൻവൈറ്റ് ചെയ്യും.
ഓക്കെ,
സോ പർട്ടിക്കുലർ പേഴ്സൺസിൽ അല്ലെങ്കിൽ അവരുടെ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും, എലിജിബിലിറ്റി ഉണ്ട്, നമ്മൾ ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്യുന്നു, അവർ നമ്മളെ ഇൻവൈറ്റ് ചെയ്യും.
യാ
ആ വിസ ഫോർ ഫൈവ് ഇയേഴ്സിലെ വിസയാണ് നമുക്ക് കിട്ടുന്നത്. അഞ്ച് വർഷത്തെ നമുക്ക് അവിടെ ഇത് ചെയ്യാം. അതിൽ നമുക്ക് ടു ഇയേഴ്സ് കഴിയുമ്പോൾ നമുക്ക് ഡയറക്റ്റ് പി ആറിന് ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്യാം.
അപ്ലൈ ചെയ്യാൻ പറ്റും.
യാ, അപ്പോൾ റീജിയണൽ ഇൻവിറ്റേഷൻ ഫിഫ്റ്റീൻ പോയിൻറ്റ്സ് കൂടെ നമുക്കതിൽ ആഡ് ചെയ്യാൻ സാധിച്ച് നമുക്ക് അവിടുന്ന് പി ആർ സെക്യൂർ ചെയ്യാം.
അതിൻ്റെ പേരെന്താണ് ശരിക്കും?
Four ninety one
Four ninety one. ഇനി വേറെ ഒരെണ്ണം കൂടി ഇല്ലേ, ടു ഇയറിൻ്റെ ഉള്ളത്?
ആ ടു ഇയറിൻ്റെ ഒരു വർക്ക് വിസയാണ്. ലൈക്ക് കാനഡയിൽ എൽ എം എ എടുത്ത് പോകുന്ന പോലെ തന്നെ പി ആർ ഓഫർ ചെയ്യുന്നില്ല. ഫോർ എയ്റ്റി ടു ടു ഇയറിൻ്റെ ഒരു കോൺട്രാക്ട് ബേസിൽ നമുക്ക് ഡയറക്റ്റ് അവിടെ ഓസ്ട്രേലിയയിൽ നമുക്ക് ചെന്ന് വർക്ക് ചെയ്യാൻ സാധിക്കും.
ആ രണ്ട് വർഷം കഴിയുമ്പോൾ അവർ ഒന്നെങ്കിൽ എംപ്ലോയർ മാറണം, അല്ലെങ്കിൽ വിസ മാറണം, അല്ലെങ്കിൽ അല്ലേ?
ആ അതെ അതെ അപ്പോൾ ചില എംപ്ലോയേഴ്സ് ഫോർ എയ്റ്റി ടു എംപ്ലോയേഴ്സിന് വരുമ്പോൾ ഡയറക്റ്റ് അവർക്ക് പി ആർ ഓഫർ ചെയ്യാൻ റൈറ്റ്സ് ഉണ്ടോ? ഇപ്പോൾ for example Atlantic immigration programme പോലെ ഡെസിഗ്നേറ്റഡ് എംപ്ലോയേഴ്സിന് അവർക്ക് പി ആർ നമുക്ക് റൈറ്റ്സ് ഉണ്ടോ നമുക്ക് കിട്ടാനുണ്ട്. അതുപോലെ തന്നെ ഈ എംപ്ലോയേഴ്സ് വൺ എയ്റ്റി സിക്സ് ഉള്ള എംപ്ലോയേഴ്സ് ആണെങ്കിൽ അല്ലെങ്കിൽ ഫോർ എയ്റ്റി ടു വർക്ക് ചെയ്ത എംപ്ലോയേഴ്സിന് വൺ എയ്റ്റി സിക്സ് കൊടുക്കാൻ റൈറ്റ്സ് ഉണ്ടെങ്കിൽ അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അവർക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യും പി ആറിന് വേണ്ടിയിട്ട്.
യാ, നമ്മൾ I L T അല്ലെങ്കിൽ ട്വിൻസ് അബ്രോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതും ഈ പറയുന്ന പോലെ തന്നെ ഇപ്പോൾ കാനഡയുടെ എനിക്ക് തോന്നുന്നത് സോറി ഓസ്ട്രേലിയ ആയിട്ട് വരുമ്പോൾ ഒത്തിരി ഏജൻസികളും ആൾക്കാരും ഒക്കെ ശരിക്കും ഈ നിങ്ങൾ എലി എലിജിബിലിറ്റി മീറ്റ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും നിങ്ങൾക്ക് പോകാമെന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഓസ്ട്രേലിയ ബൂം ചെയ്യുന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ഇതും ഒരു പോയിന്റ് ബേസ്ഡ് സിസ്റ്റം തന്നെയല്ലേ?
അതെ, പി ആർ ഇപ്പോൾ വൺ എയ്റ്റി നയൻ അല്ല വൺ നയൻറ്റി അല്ലെ ഫോർ നയൻറ്റി കൊണ്ട് പോയിന്റ് ബേസ്ഡ് ഇതിലാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് പക്ഷേ ഇതിവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വൺ എയ്റ്റി നയൻ എന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിൽ അവർ നമുക്ക് ഇൻവിറ്റേഷൻ തരണം. എലിജിബിലിറ്റിക്ക് എക്സ്പ്രസ് എൻട്രി പോലെ തന്നെ അറുപത്തേഴ് പോയിന്റ്സ് മീറ്റ് ചെയ്ത് C R S score four hundred meet ചെയ്താൽ നമുക്ക് എലിജിബിലിറ്റി മീറ്റ് ചെയ്യും. പക്ഷേ ഇവിടെ ഓസ്ട്രേലിയ വരുമ്പോഴത്തേക്കാണെങ്കിൽ സിക്സ്റ്റി ഫൈവ് പോയിന്റ്സ് മീറ്റ് ചെയ്യുന്നു. അറ്റ് the same ടൈമിൽ നമ്മൾ അവർ നമ്മളെ നോമിനേറ്റ് ചെയ്യാൻ ഇവിടെ വേണം. ലൈക്ക് എലിജിബിലിറ്റി ഉണ്ടോ എന്നതുകൊണ്ട് നമുക്ക് ഒരിക്കലും ഇൻവിറ്റേഷൻ നമുക്ക് സെക്യൂർ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്.
അതെ, എനിക്കൊന്ന് ഞാനിത് വളരെ ഏഹ്, കാരണം നിങ്ങൾ ശ്രദ്ധിക്കുക, ഓസ്ട്രേലിയക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എസ്പെഷ്യലി ഹെൽത്ത് കെയർ പ്രൊഫഷണൽസിന് ഇപ്പോൾ നല്ല സ്കോപ്പ് അവിടെ ഉണ്ട്, അല്ലേ?
അതെ അതെ.
അതുപോലെ ടീച്ചേഴ്സിനും എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
അപ്പോൾ നിങ്ങൾക്കൊരു എലിജിബിലിറ്റി മീറ്റ് ചെയ്തെന്ന് പറഞ്ഞ് ഒരിക്കലും പോകണമെന്നില്ല.
ഇല്ല, അതെ, ഇൻവിറ്റേഷൻ കിട്ടണമെന്ന് നിർബന്ധമില്ല.
ഇറ്റ്
കാനഡയിൽ വരുമ്പോൾ പോയിന്റ്സ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഫ്രഞ്ച് ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി എടുക്കുക, അല്ലെങ്കിൽ ജോബ് ഓഫർ സെക്യൂർ ചെയ്യുക, അങ്ങനെയൊക്കെ French language proficiency extra points കിട്ടുക, ആ ഒരു കാറ്റഗറി നോമിനേഷൻ കിട്ടുക.
അതെ,
ഇവിടെ വരുമ്പോഴത്തേക്ക് ഓസ്ട്രേലിയ വരുമ്പോൾ അങ്ങനെ ഒരു പോയിന്റ്സ് ഇൻക്രീസ് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല. ലിറ്ററലി ഒരു ലിമിറ്റേഷൻസ് കഴിഞ്ഞാൽ പിന്നെ പോയിന്റ്സ് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കത്തില്ല.
പറ്റത്തില്ല,
ആ ഒരു കാറ്റഗറി നമുക്ക് ഇൻവിറ്റേഷനും കിട്ടത്തില്ല. സോ വെയിറ്റ് ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ.
മാത്രം അവിടെയുള്ളൂ.
അതെ
അപ്പോൾ നമ്മളൊന്ന് ഒരു പോയിന്റ് ബേസ്ഡ് സിസ്റ്റമാണ്. അത് നോർമലി ഇത് തന്നെയല്ലേ നമ്മുടെ ലാംഗ്വേജ് പ്രൊഫഷൻസി, എക്സ്പീരിയൻസ്, ഏജ് അല്ലേ
അതെ, ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി, ഏജ്, അതുപോലെ സ്പൗസിൻ്റെ പോയിന്റ്സ്, അതുപോലെ തന്നെ അവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. സെയിം പോയിന്റ്സ് കാനഡയുടെ സെയിം പോയിന്റ്സ് തന്നെയാണ് ഇവിടെ വരുന്നത്. അതെ
ഓസ്ട്രേലിയക്കും വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞൊന്ന് സമറൈസ് ചെയ്താൽ കാനഡ പോലെ തന്നെ ഓസ്ട്രേലിയക്കും അല്ലേ one eighty one eighty nine ഉണ്ട്, one ninety ഉണ്ട് ഉണ്ട്
അതെ, one eighty nine, one ninety, one ninety, പിന്നെ ഫോർ നയൻറ്റി വൺ. കാനഡ വരുമ്പോൾ Express Entry, P N P nominations.
പറയുന്ന പോലെ.
അതെ,
പിന്നെ അല്ലാതെ ഉം, ഈ പറയുന്ന പോലെ നമുക്ക് ആ ജോലിക്ക് വേണ്ടി മാത്രം five year two year വരുന്നത്
ഫോർ എയ്റ്റി ടു ജോലി four eighty ആ ടു ഇയറിന് വരുമ്പോൾ വർക്ക് പെർമിറ്റിൽ വരുമ്പോൾ ഫോർ എയ്റ്റി ടു വരും.
ഫോർ എയ്റ്റി ടു വരും. ഫൈവ് ഇയറിന് വരുന്നത് four ninety one വരുന്നുണ്ട്.
Five four ninety one regional visa.
അപ്പോൾ ഇത്രയും വിസകളാണ് നോർമലി ഉള്ളത്.
അതെ
ഇത് ഈ ഇതാണ് പാത്ത് വേ ആക്ച്വലി.
അതെ അതെ
ഇങ്ങനെയാണ് നമ്മൾ അങ്ങോട്ട് എത്തുന്നത് അല്ലേ?
അതെ സാർ.
അപ്പോൾ അടുത്ത എൻ്റെ സംശയം, നമ്മുടെ ഇന്നത്തെ ലൈവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ വാസ്തവത്തിൽ ഇന്ന് ലൈവ് തുടങ്ങിയിട്ട് ആൾക്കാരെ വെയിറ്റ് പോലും ചെയ്തില്ല.
അതെ
ഇല്ലെങ്കിൽ ഞാൻ നോർമലി ശരിക്കും ഒരു പത്ത് പേര് വരട്ടെ അഞ്ച് പേര് വരട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരു ആറേഴ് മിനിറ്റ് കളയാറുള്ളതാണ്. അതുപോലും കളയാതാണ് ഡയറക്റ്റ്ലി നമ്മൾ ലൈവിലേക്ക് പോയത്. അപ്പോൾ ഞാൻ എത്ര ഫോളോ എത്ര പേര് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് പോലും വാസ്തവത്തിൽ നോക്കിയിട്ടില്ല.
ചെക്ക്.
Because ഞാൻ ഓർത്ത് അങ്ങനെ പോലും സമയം പോകണ്ട. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവ് എബി നമ്മൾ വാസ്തവത്തിൽ ഉദ്ദേശിച്ചേക്കുന്നത് ഈ ന്യൂസിലാൻഡിൽ പോയിട്ട് നമുക്കറിയാം അവിടെ ക്യാപ്പ് അല്ലെങ്കിൽ അവിടുത്തെ ഇപ്പോൾ പണ്ട് ഓസ്ട്രേലിയയിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രിഡ്ജിങ് പ്രോഗ്രാമായിരുന്നു.
അതെ അതെ അതെ
നമ്മളിപ്പോൾ I L T എന്ന് പറഞ്ഞാൽ കേരളത്തിലെ തന്നെ ഏറ്റവും അധികം ആളുകൾക്ക് നേഴ്സുമാർക്ക് കോച്ചിങ് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ ഇമിഗ്രേഷൻ ചെയ്ത് വരുന്ന ഒരു ഏജൻസി ആയതുകൊണ്ട് നമുക്ക് നല്ലപോലെ ഇതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ട്.
അതെ പരിചയമാണ്.
പണ്ട് ബ്രിഡ്ജിങ് പ്രോഗ്രാം പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ഓസ്ട്രേലിയൻ നേഴ്സുമാർ പൊയ്ക്കൊണ്ടിരുന്നത്.
അതെ, അത് പ്രോമിസിങ് അല്ല. അവിടെ വിസിറ്റ് വിസ സ്റ്റാറ്റസ് ചെന്ന് ജോലി കണ്ടുപിടിച്ച് ജോലി കിട്ടിയില്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി ഇന്ത്യയിൽ വന്ന് അതിനുശേഷം പിന്നെ ഇവിടുന്ന് ഡയറക്റ്റ് ജോബിന് വേണ്ടി മൂവ് ചെയ്യായിരുന്നു.
ആ അതെ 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 ആ ഞങ്ങളുടെ കൂടെ തന്നെയുള്ള അവിടെ I L T പഠിപ്പിച്ചു കുറേ ടീച്ചേഴ്സുണ്ട്. അവരവിടെ പോയി, ഒരു നേഴ്സുമാരാണ്, അവരവിടെ പോയി ബ്രിഡ്ജിങ് പ്രോഗ്രാം ചെയ്തു തിരിച്ചു വന്നിട്ട് അവർ ഞാൻ ഓർക്കുന്നില്ല ഇങ്ങനെ മെയിൽ അയക്കും ഹോസ്പിറ്റൽസിന് ഒരു ജോബ് ഓഫർ കിട്ടാൻ വേണ്ടി.
അതെ അതെ അതെ
ഫൈനലി they got അവരോട് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ ഷിജി മിസ്സാന്ന് തോന്നുന്നു. സുഖമായിട്ട് ജീവിക്കുന്ന നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് സ്റ്റാഫിലൊരാളാണ്. കാണുന്നുണ്ടെങ്കിൽ ഒരു ഹൈ. ഓക്കെ, അവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും. അപ്പോൾ ന്യൂസിലാൻഡ് അറിയാമല്ലോ. ഇപ്പോൾ ന്യൂസിലാൻഡിലോട്ട് നമുക്ക് പോകണമെങ്കിൽ നോർമലി ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ പോയി ഈ പറയുന്ന പോലെ ക്യാപ്പ് പ്രോഗ്രാം, പഴയ ക്യാപ്പ് ചെയ്ത് അല്ലേ
സോ അവിടെ ഓസ്ട്രേലിയക്ക് എക്സ്പെൻസ് വളരെ കൂടുതലായതുകൊണ്ട് സെക്കൻഡ് പാത്വേ ആയിട്ടാണ് ന്യൂസിലൻഡ് വരുന്നത്. New Zealand ക്വൈറ്റ് എക്സ്പെൻസ് എക്സ്പെൻസ് കമ്പാരിറ്റീവ്ലി ഓസ്ട്രേലിയക്കാളും വളരെ കുറവാണ്.
New Zealand ആൾക്കാർ കാണുന്നത്
പിന്നെ നേരത്തെ മുൻകാലഘട്ടങ്ങളിൽ അവിടെ ജോലിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആ, രണ്ട് വർഷം സെറ്റിൽ ചെയ്തു, അവിടെ ലൈസൻസ് എടുത്തു, രണ്ട് വർഷം സെറ്റിൽ ചെയ്യുന്നു.
ന്യൂസിലാൻഡിൽ അതെ അതെ
സെറ്റിൽ ചെയ്തിട്ട് ഇനഫ് ഇൻകം ആയി കഴിയുമ്പോൾ ഡയറക്റ്റ് ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. അങ്ങനെയായിരുന്നു ആ ഒരു പാത്വേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കാര്യം ചെറിയൊരു ഇൻകത്തിൽ ചെറിയ എക്സ്പെൻസിൽ അവർക്ക് അവിടെ ചെല്ലാൻ പറ്റും.
അതെ അതെ ഒരു അതോ ന്യൂസിലാൻഡിൽ ചെല്ലുന്നു, അവിടെ നിന്ന് ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യുന്നു, അല്ലെങ്കിൽ യു കെ ചെല്ലുന്നു, അവിടെ നിന്ന് ന്യൂസിലാൻഡ് പോകുന്നു, ഓസ്ട്രേലിയക്ക് മൂവ് ചെയ്യുന്നു, ചിലർ ഡയറക്റ്റ് യു കെയിൽ നിന്ന് പോകുന്നു.
അ- അതെ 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 ഓസ്ട്രേലിയക്ക് ഭയങ്കര ഓസ്ട്രേലിയക്ക് ഓസ്ട്രേലിയ അതെ അതെ അതെ
ഒരു പാത്ത് വേ ആയിരുന്നു ഒബ്വിയസ്ലി. അപ്പം നോർമലി ഇപ്പോൾ ഈ കാനഡയിൽ, സോറി, ഇപ്പോൾ U K sorry New Zealand face ചെയ്യുന്ന പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അവിടെ ചെന്നിട്ട് നമ്മുടെ ക്യാപ്പ്, അതായത് പണ്ട് രജിസ്റ്റർ ചെയ്തവർക്ക് അല്ലേ,
അതെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് അവർ അഡ്മിഷൻ എടുത്തവർക്ക് ഇപ്പോഴും ക്യാപ്പ് അവൈലബിൾ ആണ്. അതിനുശേഷം ഇപ്പോൾ പുതിയ അപ്ഡേറ്റ്സ് വെച്ചിട്ട് വരുമ്പോൾ I Q N exam ഇവിടെ ആദ്യം ആദ്യം അവർ actually O E T clear ചെയ്തിട്ട് skill assessment like you know അവരാണെങ്കിൽ കേസ് മാനേജർ അസിസ്റ്റൻസ് കിട്ടി, അവർ സ്കിൽസ് ഓക്കെ ആണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ I Q N exam എഴുതാൻ വേണ്ടി ഇപ്പോൾ കേരളത്തിൽ വരുമ്പോൾ ബാംഗ്ലൂരാണ് വരുന്നത്.
I Q N, അതെ
അപ്പോൾ I Q N exam എഴുതുന്നു.
അതെ
I Q N exam എഴുതിയിട്ട് ഒസ്കി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവർ ന്യൂസിലൻഡിലേക്ക് മൂവ് ചെയ്യുന്നു.
ന്യൂസിലാൻഡ് പോവാണ്.
എന്നിട്ട് ലൈസൻസ് ആയി കഴിയുമ്പോൾ എ പി സി കിട്ടുന്നു. എ പി എസ് സി കിട്ടിയതിന് ശേഷം പിന്നെ ജോലിയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ അവിടെ ജോലി ലിറ്ററലി ഇല്ല.
ഇല്ല, അതെ അതാണ്. അപ്പം എനിക്ക് തോന്നുന്നു എല്ലാം കൂടി പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കം വരുന്നുണ്ട്
ആ അപ്രോക്സിമേറ്റ്ലി ആ വിസിറ്റ് വിസ സ്റ്റാറ്റസും അവിടെ ആറ് മാസത്തെ എക്സ്പെൻസോട് കൂട്ടി കഴിയുമ്പോൾ ഒരു ട്വൻറ്റി ലാക്ക് റുപ്പീസിനടുത്ത് എക്സ്പെൻസ് വരുന്നുണ്ട്.
വരുന്നത്. അപ്പോൾ ഇത്രയും പൈസ മുടക്കിയ ആളുകൾ, എനിക്കൊന്ന് കഴിഞ്ഞ ദിവസം ഗവൺമെൻറ്, കേരള ഗവൺമെൻറ് തന്നെ നിങ്ങൾ ന്യൂസിലാൻഡിന് ഇങ്ങനെ I Q N അല്ലെങ്കിൽ ഇത് ക്യാപ്പ് പഠിക്കാൻ വേണ്ടി ഇപ്പോൾ പോകരുത്, പൈസ മുടക്കി നിങ്ങൾക്ക് ജോലിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ്റാണോ അതോ പത്ത് ഗവൺമെൻറ്റാണെന്ന് എനിക്ക് തോന്നുന്നു, ഏതോ അതോ നോർക്കയോ അങ്ങനെ ഒടിപ്പൊക്കെ ഏതെങ്കിലും ഏജൻസി ആണോ എന്ന് എനിക്കറിയത്തില്ല.
അതെ, ഒഫീഷ്യൽ ഏജൻസി
ഒഫീഷ്യലി ഏതോ ഒരു കേരളത്തിൻ്റെ ഏജൻസി പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പോകരുത് കാരണം അവിടെ ജോലിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ
അവർ ഇന്ത്യക്കാരെ എടുക്കുന്നില്ല, പക്ഷേ മറ്റുള്ള രാജ്യക്കാർക്ക് അവിടെ ജോലി കൊടുക്കുന്നുണ്ട്. അവിടെ പ്ലേ പ്ലേസ്മെൻറ്റ് ഉണ്ട്. ലിറ്ററലി അവർ നമ്മളെ ഫില്ല് ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
ഇന്ത്യക്കാരെ ഇന്ത്യക്കാരെ ഫില്ല് ചെയ്യുന്നില്ല അവർ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും എങ്ങനെ നമുക്ക് അവിടെ പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ അവിടെ ട്രാപ്പിൽ അല്ലെങ്കിൽ സ്ട്രഗിൾ ചെയ്യുന്ന നേഴ്സുമാരെ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യിക്കുക എന്നുള്ളതാണ്. നമുക്ക് successfully we are doing it.
അതെ
എനിക്ക് തോന്നുന്നത് നമ്മൾ ഈ ലൈവിന് വരുന്നതിന് മുമ്പ് തന്നെ കഴിഞ്ഞ ഒരു മാസമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ പറയുകയും അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുകയും അങ്ങനെ വന്ന ഒരുപാട് നേഴ്സുമാർക്ക് നമ്മൾ ഇൻ്റർവ്യൂസും ബാക്കി കാര്യങ്ങളിൻ്റെ പ്രോസസ്സിങ്ങും കൊടുക്കുകയും ചെയ്തു.
അതെ അല്ല, നമ്മൾ നേരത്തെയും ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ
പക്ഷേ നമ്മൾ അധികം അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കാത്ത റീസൺ അന്ന് ഓസ് ന്യൂസിലൻഡിൽ ജോലി ഉണ്ടായിരുന്നു.
ആ
ഓസ്ട്രേലിയയിൽ ജോലി സീക്ക് ചെയ്ത് വരുന്ന ആൾക്കാരെ മാത്രമായിരുന്നു നമ്മൾ ജോബ് അസിസ്റ്റൻസ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്.
ആ അതാ ഞാൻ പറഞ്ഞത്
ഇപ്പോൾ ലിറ്ററലി അതെ അതെ
അതാ ഞാൻ പറഞ്ഞു ഇപ്പോഴാണ് നമ്മൾ ശരിക്കും അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം പണ്ട് നമ്മൾ എന്നെ ചോദിച്ചാൽ ആൾക്കാർക്ക് അത്ര ആവശ്യമില്ലായിരുന്നു.
അതെ
നമ്മൾ നമ്മുടെ അടുത്ത് വരുന്നവരെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
അതെ അതെ
ഇപ്പോൾ അപ്പോൾ എ ബി വന്നതിന് ശേഷം ഇപ്പോൾ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കി നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങി.
അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ തുടങ്ങി.
Because നമുക്കറിയാം അവിടെ ജോലിയില്ല, അതുകൊണ്ട് നമുക്ക് കൂടുതൽ ഫയൽസ് കിട്ടുന്നുണ്ട്.
അതെ
അപ്പം ഇവിടെ നമുക്ക് ഈ നേഴ്സുമാരെ എങ്ങനെ സഹായിക്കാൻ പറ്റും, ഈ ന്യൂസിലാൻഡുള്ള നേഴ്സുമാരെ?
അതെ
കാരണം നമ്മൾ പറയുന്നത് നമ്മൾ വിജയിച്ചൊരു മാർഗ്ഗമാണ്, ഒരു ട്രേഡ് സീക്രട്ടുമാണ്.
അതെ
അപ്പോൾ അതുകൊണ്ട് ഫുള്ള് കാര്യങ്ങൾ പറയണ്ട, എങ്കിലും എൻ്റെ ഒരു പാത്ത് വേ ചെറുതായിട്ടൊന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് നമ്മളതിനകത്ത് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ, അതുകൊണ്ടൊരു പ്രോസസ്സിങ് എങ്ങനെയാണെന്നുള്ളത്.
ഈ ജോബ് എന്ന് പറയുമ്പോഴത്തേക്കാണെങ്കിൽ ഇവർ ആക്ച്വലി പഠിച്ചിട്ട് ക്യാപ്പ് ചെയ്തിട്ട് അവിടെ നിൽക്കുമ്പോഴത്തേക്കും പല ഗ്രൂപ്പുകളിൽ നിന്നും പല മെസ്സേജുകളും വരും. ആ, അവർക്ക് ഇവിടെ സ്ഥലങ്ങളിൽ ജോലിയുണ്ട്, ഇന്ന സ്ഥലങ്ങളിൽ റീലൊക്കേഷൻസ് ഉണ്ട്, സോ അവിടെ മൂവ് ചെയ്താൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും, അതുപോലെ തന്നെ ആ, അവിടെ സെറ്റിൽ ചെയ്യാൻ സാധിക്കും, ഫാമിലിയായിട്ട് മൂവ് ചെയ്യാം, പി ആർ കിട്ടും. പക്ഷേ അങ്ങനെ വരുമ്പോഴത്തേക്ക് അത് എല്ലാവർക്കും കൂടി വേണ്ടിയിട്ടാണ് മെയിൽ വരുന്നത് അല്ലെങ്കിൽ മെസ്സേജ് വരുന്നത്. ഒരു പത്തായിരം ആൾക്കാർക്ക് ഒറ്റയടിക്ക് പല ഗ്രൂപ്പുകളിലായിട്ട് ഈ മെസ്സേജ് വരികയാണ്.
സ്പ്രെഡായി വരികയാണ്.
അപ്പോൾ ഇവിടേക്ക് എല്ലായിടത്തും ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്യും. അപ്പോൾ നോർമലി ഇപ്പോൾ ഒരു നൂറ് പേരെ വേണ്ടെടുത്ത് പതിനായിരം ആപ്ലിക്കൻസ് വരുമ്പം സെലക്ട് ചെയ്യപ്പെടുന്ന നമ്പേഴ്സ് വളരെ കുറവായിരിക്കും. അപ്പോൾ ഇവർ മൂവ് ചെയ്യുന്നു, ലാസ്റ്റ് റിസൾട്ട് കിട്ടാതെ വരുന്നു, അപ്പോൾ ലാസ്റ്റ് ബുദ്ധിമുട്ടിലേക്ക് മൂവ് ചെയ്യും.
ഒരു പത്ത് സ്ഥലത്ത് മൂവ് ചെയ്ത് കിട്ടാത്തപ്പോൾ തന്നെ ഓസ്ട്രേലിയയിൽ ജോലിയില്ല എന്നുള്ള ഒരു നോഷനിലേക്ക് അവരെത്തും.
മെൻ്റലി ഇല്ല, അതെ അതെ. അപ്പം ഓസ്ട്രേലിയ നമ്മൾ മൊത്തം എക്സ്പ്ലോർ ചെയ്തെങ്കിൽ, അപ്പം നമ്മൾ വെച്ചാൽ അവരെ നമ്മൾ ഹയർ ചെയ്യണമെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിനാരിയോ വെച്ചിട്ട് പറയുമ്പോൾ നമ്മുടെ ക്ലിനിക്കൽ എക്സ്പീരിയൻസും അവരുടെ റിക്വയർമെൻറ്റ്സും അലൈൻ ചെയ്യുമ്പോഴത്തേക്കാണ് നമുക്ക് ജോലി പ്ലേസ് ചെയ്യാൻ സാധിക്കുന്നത്.
അതെ
എന്നാൽ മാത്രമേ വർക്കൗട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ഡയറക്റ്റ് നമ്മളൊരു മെയിൽ ഇട്ടു അല്ലെങ്കിൽ ഒരു സി വി പ്രിപ്പയർ ചെയ്തു, കവർ ലെറ്റർ ഉണ്ടാക്കി, ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്തു എന്നതുകൊണ്ട് മാത്രം ഒരിക്കലും നമുക്ക് അവിടെ ഇൻവിറ്റേഷൻ കിട്ടത്തില്ല, അല്ലേ?
അതെ അതെ നൂറ് ശതമാനം
പിന്നെ ഈ ആ, വരുന്ന ന്യൂസ് വരുമ്പോഴത്തേക്ക് റീലൊക്കേഷൻസ് ഉണ്ട്, നല്ല സാലറി ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന സ്ഥലങ്ങൾ റീജിയനിൽ പോയി വർക്ക് ചെയ്താൽ ഫെസിലിറ്റി ഉണ്ട്, അതുപോലെ നമുക്ക് അവിടെ പെട്ടെന്ന് ജോലി കിട്ടും. അതൊക്കെ ലിറ്ററലി ഒരു പരിധി വരെ ശരിയാണ്. പക്ഷേ അതിനത്ര അതോളം നമുക്ക് പ്ലേസ്മെൻറ്റ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടും കൂടാണ്.
ഉണ്ട്.
കാര്യം ആപ്ലിക്കൻസ് നമ്പേഴ്സ് വളരെയധികം കൂടുതലാണ്. ഇന്ത്യയിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരുണ്ട്, തിരിച്ച് ഇന്ത്യയിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട്, അതുപോലെ തിരിച്ച് സൗദിയിൽ, കുവൈറ്റിൽ, യു എ ഇയിൽ, യു കെയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഇവരെല്ലാവരും ഫോക്കസ് ചെയ്യുന്ന പർട്ടിക്കുലർ ഏരിയയിലേക്ക് മാത്രമാണ്. അങ്ങനെ വരുമ്പോഴത്തേക്കാണെങ്കിൽ അഞ്ചോ മൂന്നോ നാലോ അഞ്ചോ സ്ഥലങ്ങളിലേക്ക് ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്യുമ്പോൾ ഇനഫ് നമ്പേഴ്സാണ് വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് സെക്യൂർ ജോലി സെക്യൂർ ചെയ്യാനായിട്ട് വളരെ പാടായിരിക്കും.
ആ അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ആൾക്കാർക്ക് ഇൻ്റർവ്യൂ കിട്ടുന്നില്ല, അല്ലെങ്കിൽ അല്ലേ?
അതെ അതെ.
ആ
അതുകൊണ്ട് പിന്നെ വരുന്ന ഫോ മറ്റേ കെയർ ഹോംസിലേക്ക് അവർ ജോലിക്ക് വേണ്ടിയിട്ട് മൂവ് ചെയ്യും. കെയർ ഹോംസ് വരുമ്പോഴത്തേക്ക് ബെറ്റർ സാലറി കിട്ടത്തില്ല, ഇത്രയും സ്പെൻഡ് ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടാകത്തില്ല. കാര്യം ഇവിടെ ഹോസ്പിറ്റൽസിൽ ഇപ്പോൾ മിനിസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നേരെ പോയിട്ട് കെയർ ഹോംസിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അവർ സ്വന്തമായിട്ട് ഡീഗ്രേഡ് ചെയ്യപ്പെടുകയാണ്.
അതെ അതെ
അത് പക്ഷേ അതിന് ബുദ്ധിമുട്ട് വരുമ്പോൾ അതിന് ശേഷം ആഫ്റ്റർ ടു ഇയേഴ്സ് ആ കോൺട്രാക്ട് കഴിയുമ്പോൾ ഇവർ വേറെ ബെറ്റർ ജോലിയിലേക്ക് മൂവ് ചെയ്യുമ്പോൾ ഈ കെയർ ഹോംസ് എക്സ്പീരിയൻസ് വരുമ്പോൾ അവരെ സാലറി ഫിക്സ് ചെയ്യുന്ന സമയത്ത് അവർ ലാക്ക് ചെയ്യും.
റിസ്ക് വരാറുണ്ട്,
അതെ. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും അവർക്ക് എക്സ് the experience ചെയ്യുന്നുണ്ട്, ഫേസ് ചെയ്യും.
ഉണ്ട്. ആ നമ്മളിപ്പോൾ ശരിക്കും ഇൻ്റർവ്യൂസ് നമുക്ക് പ്രോമിസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വാസ്തവത്തിൽ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ?
ആ ഹോസ്പിറ്റൽസ് തന്നെയാണ്. ഇവരുടെ ക്ലിനിക്കൽ റിലേറ്റഡ് എക്സ്പീരിയൻസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ഇവർക്ക് ജോലി ഓഫർ ചെയ്യുന്നത് ലിറ്ററലി.
അപ്പോൾ നമ്മൾ എൻ്റെ ഒരു ചോദ്യം എന്നാന്ന് ചോദിച്ചാൽ, ഈ പല ആൾക്കാരോടും ഞാനിപ്പോൾ ഈ ഓസ്ട്രേലിയയുടെ ഇപ്പോൾ എബി പറഞ്ഞതിനകത്തൊരു പോയിൻ്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പല ആൾക്കാരോടും നമ്മൾ ഈ കാര്യം പറയുമ്പോൾ നമ്മുടെ തന്നെ സക്സസ്ഫുൾ ഫയൽസിലുള്ളവരും പറയുന്നത് ഇല്ല, ഇത് ഇത് നടക്കത്തില്ല അല്ലേ, കാരണം ഇത് ഇങ്ങനെ ഞങ്ങൾ നോക്കിയിട്ട് കിട്ടുന്നില്ല, ഞങ്ങൾ ഓസ്ട്രേലിയയിലുള്ളവർ നോക്കിയിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ന്യൂസിലാൻഡിലുള്ളവർ നോക്കിയിട്ട് കിട്ടുന്നില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ശരിക്കും ഇൻ്റർവ്യൂ കിട്ടുമെന്ന് അഷുറൻസ് ചെയ്യാൻ പറ്റുക?
അതെ അതെ. ഞങ്ങൾ നോക്കിയിട്ട് കിട്ടുന്നില്ല, പിന്നെ നിങ്ങൾ. അതെ
അത് നമ്മുടെ സീക്രട്ടാണ്, അതവിടെ നിൽക്കട്ടെ.
അതെ
അപ്പോൾ നമുക്ക് കാൻഡിഡേറ്റ്സിനോട് പറയാനുള്ള കാര്യം ഇതാണ് അല്ലേ, നിങ്ങൾ ന്യൂസിലാൻഡിൽ ഈ പറയുന്ന പോലെ തന്നെ ഒരു ക്യാപ്പ് അല്ലെങ്കിൽ I Q N അല്ലേ ചെയ്ത് കഴിഞ്ഞ ഒരാളാണ്, നിങ്ങൾക്കിപ്പോൾ ന്യൂസിലാൻഡിൽ ജോലി ഇല്ലെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ
ഓക്കെ, ഇവർ വീണ്ടും ഈ ഇത് ക്യാപ്പൊക്കെ കൊടുക്കാൻ തുടങ്ങി.
ക്യാപ്പ് വീണ്ടും കണ്ടിന്യൂ ചെയ്യാണ്. കാര്യം എന്ന് വെച്ചാൽ അവർ ലിറ്ററലി അത് പറയുമ്പോഴത്തേക്കാണല്ലോ ഈ നഴ്സസ് വീണ്ടും വരുമ്പോൾ ഇത്രയും ഫണ്ട് അവരുടെ സെക്യൂരിറ്റിക്ക് വേണ്ടി വേണ്ടി കൊണ്ടുവരികയാണ്.
ആ
അപ്പോൾ അത് വരുമ്പോൾ അവർ എക്കണോമിയിൽ അത് പമ്പ് ചെയ്യുകയാണ്. ഫ്രീ ആയിട്ട് കിട്ടുന്ന അത് തുടങ്ങിയിട്ടുണ്ട്, വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അതെ, അതുകൊണ്ട് അത് വീണ്ടും തുടങ്ങിയിട്ടുണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഐക്യൂൻ അല്ലെങ്കിൽ ക്യാപ്പ് കംപ്ലീറ്റ് ചെയ്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ ഈ പറയുന്ന പോലെ കെയർ ഹോംസിലോട്ടൊന്നുമല്ല, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ നമ്മൾ ഇൻ്റർവ്യൂസ് എടുത്ത് കൊടുക്കുന്നതായിരിക്കും.
അതെ
അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇപ്പോൾ എബി സംസാരിച്ചൊരു മെയിൻ കാര്യം, നിങ്ങളിൽ പലരും ഈ ഓസ്ട്രേലിയയിൽ ജോബ് ട്രൈ ചെയ്യുന്നത് നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ നിങ്ങളുടെ ഫ്രണ്ട്സ് പറഞ്ഞ് ഏതെങ്കിലും ലിങ്കിൽ കയറി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തോട്ട് ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുമായിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ റിസ്കി ഫാക്ടർ എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഒരുപാട് ഗ്രൂപ്പുകളിൽ കൂടെയും ഒരുപാട് പബ്ലിക് ഡൊമൈനിൽ കിടക്കുന്ന ഒരു സർക്കുലേറ്റ് ചെയ്യുന്ന വിവരത്തിൻ്റെ ബേസിലാണ് നിങ്ങൾ സ്ഥലത്തോട്ട് നിങ്ങൾ ശരിക്കും ഒരു ജോലിക്ക് അറ്റംപ്റ്റ് നടത്തുന്നത്.
അതെ സർക്കുലേറ്റ് ചെയ്ത് വരുന്ന ഇൻഫർമേഷൻ.
അപ്പോൾ നിശ്ചയമായിട്ട് നിങ്ങളെക്കാൾ കൂടുതൽ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ പല മാനദണ്ഡങ്ങൾ അവർക്കുണ്ടല്ലോ എംപ്ലോയറിന്, അതിൻ്റെ ബേസിൽ അവിടെ ജോലി കിട്ടാതെ പോകുന്നതാണ്.
അതെ അതെ അതെ
പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ ഞങ്ങൾക്ക് സഹായിക്കാൻ കഴിയും.
അതെ പക്ഷേ സാർ, അങ്ങനെ വരുമ്പോഴത്തേക്കും പല ആൾക്കാർ വരുമ്പോഴത്തേക്കാണല്ലോ ഇവർ ജസ്റ്റ് ഫോർ ഒരു ഫോർ എയ്റ്റി ടു വിസ മാത്രം ഫോക്കസ് ചെയ്യും. കാര്യം എനി how ഒരു ജോലി കിട്ടിയാൽ മതി.
ആ
പക്ഷേ ഈ ഫോർ എയ്റ്റി ടു മാത്രം സെക്യൂർ ചെയ്യുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ I L T അങ്ങനെയല്ല ഫോക്കസ് ചെയ്യുന്നത്, അവരൊക്കെ ഒരു കരിയർ ഓറിയൻറ്റഡ്, സർവീസ് ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ,
ഈ ഫോർ എയ്റ്റി ടു മാത്രം ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ കോൺട്രാക്ട് പീരീഡ് ടു ഇയേഴ്സ് ആണ്. എല്ലാ ഫോർ എയ്റ്റി ടു എംപ്ലോയേഴ്സിനും പി ആർ കൊടുക്കാനായിട്ട് റൈറ്റ്സ് ഉണ്ടാവണം നിർബന്ധമില്ല.
ഇല്ല,
ഓക്കെ, അപ്പോൾ ഈ ഫോർ എയ്റ്റി ടു ഇയേഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ വൺ ആൻഡ് ഹാഫ് ഇയേഴ്സ് കഴിയുമ്പോൾ വീണ്ടും ഒരു പാനിക് സിറ്റുവേഷനിലേക്ക് മൂവ് ചെയ്യും. കാര്യം എഗെയിൻ
കാരണം കണ്ടിന്യൂ ചെയ്ത് ജോലി കിട്ടിയില്ലെങ്കിലോ അല്ലേ?
കണ്ടിന്യൂ സാർ, ഇവർക്കാണെങ്കിൽ ഫോർ എയ്റ്റി ടു ഉള്ളവർക്ക് വീണ്ടും എംപ്ലോയർ വിസ പുതുക്കി കൊടുക്കുക, അല്ലെങ്കിൽ കോൺട്രാക്ട് പുതുക്കി കൊടുക്കുക. പക്ഷേ ഇവർക്ക് പി ആർ ഓഫർ ചെയ്യുന്നില്ല.
ഇല്ല,
ഓക്കെ, പി ആർ കിട്ടണമെങ്കിൽ ഇവർ എഗെയിൻ വീണ്ടും ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി പ്രൂവ് ചെയ്യണം. എന്നിട്ട് വൺ എയ്റ്റി നയനിൽ ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്യണം. വൺ നയൻറ്റി അല്ലെങ്കിൽ വൺ നയൻറ്റിയിലേക്ക് ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്യണം, അല്ലെങ്കിൽ ഫോർ നയൻറ്റി വണ്ണിലേക്ക് ആപ്ലിക്കേഷൻസ് മൂവ് ചെയ്ത് അവിടുന്ന് ഇൻവിറ്റേഷൻ കിട്ടണം. അപ്പോൾ വൺ നയൻറ്റി നയൻ്റെ റീസെൻ്റ്ലി നോക്കുവാണെങ്കിൽ തേർട്ടീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് നമ്പേഴ്സിന് അപ്രോക്സിമേറ്റ്ലി ആ നമ്പേഴ്സിനാണ് അവർ വിളിച്ചിട്ടുള്ളത്. അതിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് വിളിച്ചിരിക്കുന്ന വെറും പതിമൂന്ന് നമ്പേഴ്സാണ്. വെച്ചാൽ ഇത് ചെയ്ത് സ്കിൽ അസസ്മെൻറ്റ് ചെയ്തിട്ട് വരുന്ന പതിമൂന്ന് ടൈപ്പ് നഴ്സസിനെ മാത്രമേ അവർ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരു ഫിഫ്റ്റി രജിസ്റ്റേർഡ് നഴ്സസ് അവൈലബിൾ ആണെങ്കിൽ പതിമൂന്ന് രജിസ്റ്റേർഡ് നഴ്സിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അതും sixty five points basic eligibility ആകുമ്പോഴത്തേക്കും അവർ പല ഒക്യുപ്പേഷൻസിലുള്ള നഴ്സുമാർക്കും പല പോയിന്റ്സിലാണ്.
അതെ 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 എന്ത് കാണിച്ചാലും അത്ര പോയിന്റ് മീറ്റ് ആകാൻ സാധ്യതയില്ല, നോർമലി
പീഡിയാട്രിക്സിൽ എയ്റ്റി പോയിന്റ്സ് അവർ വിളിച്ചിരിക്കുന്നത്. ഇല്ല, നമുക്ക് ഇന്ത്യയിൽ നിൽക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഓസ്ട്രേലിയൻ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് ആ പോയിന്റ്സ് മീറ്റ് ചെയ്തില്ല.
മീറ്റ് ചെയ്യത്തില്ല.
ഓക്കെ, അല്ലെങ്കിൽ പിന്നെ അവർ ഫോർ നയൻറ്റി ഉള്ള റീജിയണൽ ഇൻവിറ്റേഷൻ കിട്ടിയതിന് ഫിഫ്റ്റീൻ പോയിന്റ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് അവിടെ ഇൻവിറ്റേഷൻ സെക്യൂർ ചെയ്യാൻ സാധിക്കും. പക്ഷേ ഇനോ അത് അടുത്ത പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്ക് അടുത്ത റൗണ്ട് വിളിക്കുമ്പോൾ ഇത്രയും ആൾക്കാരുണ്ടാവണമെന്ന് നിർബന്ധമില്ല.
ഇല്ല,
അടുത്ത റൗണ്ട് വേറെ ആൾക്കാരായിരിക്കാം. ഓക്കെ,
അതെ, ഇവരെ പോയിന്റ് മീറ്റ് ചെയ്ത് വരുമ്പോഴത്തേന് ഇത് കാണണമെന്നില്ല,
ഇല്ല, അതെ. അപ്പോൾ എലിജിബിലിറ്റി ഉണ്ടാകും, പക്ഷേ അവർ ഡിസൈഡ് ചെയ്യണം, ഗവൺമെൻറ് ഡിസൈഡ് ചെയ്യണം ആരെ നോമിനേഷൻസ് കൊടുക്കണം. അതെ, അപ്പോൾ ഫോർ നയൻറ്റി വൺ ആണെങ്കിൽ തന്നെ വളരെ ഫ്യൂ നമ്പേഴ്സ്, ഒരു thousand three hundred sixty eight നമ്പേഴ്സിന് മാത്രമാണ് ഈ ജൂലൈ സിക്സ്റ്റീൻത്ത് തൊട്ട് ഒക്ടോബർ വരെ നോമിനേഷൻസ് കൊടുത്തിട്ടുള്ളൂ.
കൊടുക്കണമെന്നുള്ളത്.
അപ്പോൾ അത് നഴ്സുമാർക്ക് വേണ്ടി മാത്രമല്ല, എഞ്ചിനീയേഴ്സ് ഉണ്ട്, മാനേജ്മെൻ്റ് ഉണ്ട്, ഹെൽത്ത് പ്രൊഫഷൻസ് അതർ ഇതുണ്ട്.
അതെ
അപ്പോൾ അവിടെ നിന്നൊക്കെ നോമിനേഷൻസ് ആപ്ലിക്കേഷൻസ് കൊടുക്കാവുന്ന ഇൻവിറ്റേഷൻ കിട്ടത്തില്ല. അല്ലെങ്കിൽ പിന്നെ എഗെയിൻ ഈ ഫോർ എയ്റ്റി ടു നിൽക്കുന്ന ആൾക്കാർ വീണ്ടും ഒരു വൺ എയ്റ്റി സിക്സ് എംപ്ലോയറെ ഫൈൻഡ് ഔട്ട് ചെയ്ത് അവിടെ നിന്ന് ജോബ് ഓഫർ സെക്യൂർ ചെയ്യണം.
അതെ
അപ്പോൾ അടുത്ത പ്രശ്നം ചിലപ്പോൾ ഈ വൺ എയ്റ്റി സിക്സ് എംപ്ലോയർ ചിലപ്പോൾ വീണ്ടും അവർക്ക് ഫോർ എയ്റ്റി ടു വീണ്ടും ഓഫർ ചെയ്യാം. എഗെയിൻ അവരുടെ ടു ഇയർ വീണ്ടും ലോസ് ആവും. അ- അല്ലെങ്കിൽ ഇവർ വൺ എയ്റ്റി സിക്സ് എംപ്ലോയർ ഇവർക്ക് പി ആർ ഓഫർ ചെയ്യാൻ സാധിക്കും.
ചെയ്യണം, തിരിച്ച് ചെയ്യണം.
ചെയ്യണം.
അപ്പോൾ നമ്മളിവിടെ പറഞ്ഞൊരു കാര്യം, നമ്മൾ ജസ്റ്റ് ഒരു ജോലി മാത്രമല്ല അല്ലേ ആ നോക്കേണ്ടത്.
അപ്പം നോക്കേണ്ടത്, അതെ, സെക്യൂരിറ്റിയോട് നോക്കണം. കാര്യം ഇമിഗ്രേഷൻസ് വരുമ്പോൾ you know rules എപ്പോഴും ഗവൺമെൻറ്റാണ് ഡിസൈഡ് ചെയ്യേണ്ടത്. കാര്യം ഫ്യൂച്ചറിൽ രണ്ട് വർഷം കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി എട്ടിൽ അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എന്ത് എങ്ങനെയാണ് വേൾഡ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കത്തില്ല.
നമുക്കറിയാലോ, ഇപ്പം ഇപ്പോൾ യു കെയിലൊക്കെ സീനിയർ കെയറിന് തന്നെ അറിയാം, ഏറ്റവും നല്ല എക്സാമ്പിളാണ്.
അതെ
നിന്ന നിപ്പിലാണ് സ്പൗസിന് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ സ്പൗസിനെ ഇനി കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ആ പാത്ത് വേയിലൂടെ അവിടെ സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞ് ഒ ടി എഴുതാൻ നിന്ന ആൾക്കാർ വരെ സ്ട്രഗിൾ ചെയ്തു.
അതെ അതെ
ഇനി അവരവിടെ പോയി സീനിയർ കെയറായിട്ട് ജോലി ചെയ്ത് എംപ്ലോയർ റെഫറൻസ് കിട്ടി അവർ ശരിക്കും എൻ എച്ച് എസിലോട്ട് മാറണം.
അതെ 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 അതെ
ഫാമിലിയും ടേക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല കൂടെ. അപ്പോൾ നമ്മളിവിടെ ഓഫർ ചെയ്യുന്നൊരു കാര്യം, ഇവർക്ക് ഈ പറയുന്ന പോലെ ജസ്റ്റ് ഒരു ജോലി മാത്രമല്ല, വി എന്താ അഷ്വർ ദം പി ആർ, ആ രീതിയിലാണ് നമ്മളവരുടെ കാര്യങ്ങൾ മൂവ് ചെയ്യുന്നത് അല്ലേ?
മാത്രമല്ല, അതെ, പി ആർ. അതെ അപ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വൺ എയ്റ്റി ഹോസ്പിറ്റൽ മാത്രമാണ്. അതുപോലെ one eighty capable one eighty എംപ്ലോയറിലാണ് നമ്മൾ ജോബിന് വേണ്ടി മൂവ് ചെയ്യും, ഇവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ അസോസിയേറ്റ്സ് വഴി അല്ലെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്.
സബ്
അപ്പോൾ അതുവഴി അവർക്ക് ജോബ് സെക്യൂർ ചെയ്ത് കഴിഞ്ഞാൽ നിയർ ഫ്യൂച്ചർ അവർക്ക് പി ആർ ഈസി ആയിട്ട് സെക്യൂർ ചെയ്യാൻ സാധിക്കും.
അതെ അതെ
ഒരു ബുദ്ധിമുട്ടില്ല. ഫ്യൂച്ചറിൽ എന്ത് സംഭവിച്ചാലും ഇവർക്ക് എനി how P R അവർക്ക് സെക്യൂർ ചെയ്യാൻ സാധിക്കും.
കിട്ടും.
അതെ
ഇങ്ങനെ ഓൾറെഡി പി ആർ കിട്ടിയ പിന്നെ പെർമനൻറ്റ് റെസിഡൻ്റ് ആണ്, ലൈഫ് ലോങ് എന്ത് വേണമെങ്കിലും ചെയ്യാമല്ലോ.
അതെ ഇവഞ്ച്വലി സിറ്റിസൺഷിപ്പിലേക്ക് അവർ ലീഡ് ചെയ്യും.
അതെ അതെ, എന്ത് എങ്ങനെ വേണമെങ്കിലും മൂവ് ചെയ്യാമല്ലോ.
അതെ
അപ്പോൾ നമ്മൾ ഈ ലൈവിലൂടെ നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇപ്പോൾ ഡയറക്ടറായിട്ടുള്ള ഞാൻ നമ്മുടെ ഇമിഗ്രേഷൻ ഹെഡായിട്ടുള്ള എബി ഇന്ന് വന്നത് ഇതാണ്. ഒത്തിരി വാർത്തകൾ ഞങ്ങൾ കേൾക്കുന്നു. ഞങ്ങൾ ശരിക്കും ന്യൂസിലാൻഡിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ ന്യൂസിലാൻഡ് ഒരുപാട് ആൾക്കാർ തിരിച്ചു പോകുന്നു.
അതെ
അവിടെ എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് ആൾക്കാർ തിരിച്ചു പോകുന്നു, ഇവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്യുവാണ്.
തിരിച്ചു വരുന്നത്.
കാരണം ഓൾറെഡി പത്ത്
സോ അപ്പോൾ കുവൈറ്റിലൊക്കെ ഓക്കെ, അല്ലെങ്കിൽ ഖത്തറിലൊക്കെ നല്ല എമൗണ്ടിൽ വർക്ക് ചെയ്യുന്നത്, ഖത്തറിലൊക്കെ ജോലി കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്.
അതെ
അത് നോക്കിയിരുന്ന് ജോലി കിട്ടിയതിന് ശേഷം അവിടെ ആ, ന്യൂസിലൻഡിൽ പോയി ജോലി കിട്ടാതെ വന്ന് തിരിച്ച് നാട്ടിൽ വരുമ്പോൾ ഖത്തറിലെ ജോലിയും പോവും, ന്യൂസിലൻഡ് ആ നാട്ടിലെ ജോലിയും പോവും.
നാട്ടിലും പോകും.
പിന്നെ നാട്ടിൽ
അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, ഞാൻ പേര് പറയുന്നില്ല, വളരെ ഫേസ്ബുക്കിലൊക്കെ പിന്നെ സോഷ്യൽ മീഡിയ ഫേമസ് ആണ്. പുള്ളിക്കാരി ഹസ്ബൻഡും കൂടെ ശരിക്കും സൗദിക്കാന്ന് തോന്നുന്നു, എനിക്ക് ന്യൂസിലാൻഡിലുള്ളവർ സൗദിക്ക് ചെന്നാൽ അവർക്ക് ഇരട്ടി സാലറി കിട്ടും.
അല്ല, ആ, അതെ, സാലറി കുറച്ച് കൂടുതൽ കിട്ടും. അതെ അതെ
അങ്ങനെ സൗദി ചെന്ന് രണ്ടോ മൂന്നോ വർഷത്തിന് ജോലി ശേഷം തിരിച്ച് news they are already having P R P ആറിൽ അവർ തിരിച്ച് ന്യൂസിലാൻഡ് വന്നപ്പോൾ അവർക്ക് ജോലിയില്ല.
അതെ അതെ
ഇനി അവർ തിരിച്ച് വീണ്ടും സൗദിക്കോ ഖത്തറിനോ കണ്ട് പോവാണ്. അപ്പോൾ ഇഷ്യൂസ് വെരി സീരിയസ് ആണ്, അത്ര എളുപ്പത്തിൽ സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല.
അതെ
അപ്പോൾ അവിടെയാണ് നമുക്ക് എസ്പെഷ്യലി നാട്ടിൽ വന്ന് നിൽക്കുന്ന നേഴ്സുമാർ, ഇനി അവിടെ നിൽക്കുന്നവർക്ക് അവിടെ നിൽക്കുന്നവർക്കും പ്രത്യേകിച്ച്
അതെ ഈ സെയിം തന്നെയാണ് നമുക്ക് see, നമ്മളൊരു ജോബ് സെക് അതെ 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 ജോബ് സെക്യൂർ ചെയ്യുമ്പോൾ ഒരു വൈസായിട്ട് ജോബ് സെക്യൂർ ചെയ്യുവാണെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകത്തില്ല.
മോർ എക്സ്പെൻസീവ് ആണ് അവിടെ.
അല്ലെങ്കിൽ പിന്നെ ഈ ഒരു സിറ്റുവേഷനിലേക്ക് ഈ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഈ ഒരു ഇപ്പം നിൽക്കുന്ന ഏത് ലെവലാണോ ആ ലെവലിലേക്ക് അവർ തിരിച്ച് വീണ്ടും മൈൻഡ് സെറ്റ് മാറും. അല്ലെങ്കിൽ ആ ലെവലിലേക്ക് അവർ വീണ്ടും തിരിച്ചു വരും. കാര്യം ജോലി സെക്യൂരിറ്റി.
അതാ ഞാനത് പറഞ്ഞത്, നമ്മളവിടെ ചെന്നിട്ട് ജോ പി പി ആർ സെക്യൂർ ചെയ്യാൻ പറ്റാതെ എന്തെങ്കിലും വേഴ്സ് കേസ് സിനാരിയോയിൽ തിരിച്ച് വരേണ്ട വന്നാൽ ഒരു ഒരു കൊറോണ പോലൊരു ഒരു കണ്ടീഷൻ വരികയാണ്, അല്ലെങ്കിൽ എക്കണോമിക് കൊറോണ വന്നാൽ കുറച്ചുകൂടി ജോലി കിട്ടാൻ സാധ്യതയാണ് ഹെൽത്ത് കെയർ വീക്ക് ആകുമ്പോൾ.
അതെ അതെ അല്ലെ എക്കണോമിക് ക്രൈസിസ്. അതെ
പക്ഷേ ഒരു എക്കണോമിക് ക്രൈസിസ് വരികയോ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ വരികയോ ചെയ്താൽ ഭയങ്കര സ്ട്രഗിളായിരിക്കും.
ക്രൈസിസ്, ഒരു വാർ ഡിക്ലെയർ ചെയ്യാം. അതെ
അപ്പോൾ എനിക്ക് നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ പറഞ്ഞെന്ന് തോന്നുന്നു, അല്ലേ?
അതെ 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 ഇല്ലേ, നമ്മൾ കൂടുതൽ ഇൻഫർമേഷൻസ് പാസ് ചെയ്യുമെന്ന് തോന്നുന്നു.
ഏതെങ്കിലും കാര്യങ്ങൾ ഇനി പറയാനുള്ളതായിട്ട്? കൊടുത്തു കൊടുത്തെന്നാണ് തോന്നുന്നത്.
അതെ
അതെ. അപ്പോൾ ഞങ്ങൾ ഈ ലൈവ് ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ലൈവിൽ ഞങ്ങൾ പറഞ്ഞ ഇതാണ്, നമുക്കറിയാം, നമുക്ക് കനേഡിയൻ മൈഗ്രേഷനെ കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കെല്ലാവർക്കും അറിയാം. അതിൻ്റെ പി എൻ പി എന്താണ്, എക്സ്പ്രസ് എൻട്രി എന്താണ്, എ പി എന്താണെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ നമുക്ക് പലപ്പോഴും ഓസ്ട്രേലിയക്ക് വരുമ്പോൾ പ്രോപ്പറായിട്ട് ഒരു നേഴ്സിനെ എങ്ങനെ, അല്ലെങ്കിൽ ഒരു ഹെൽത്ത് കെയർ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഹെൽത്ത് കെയർ പ്രൊഫഷനായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ അവിടെ ഒരു ഒരു പി ആർ സെക്യൂർ ചെയ്യാം, അല്ലെങ്കിൽ ഒരു വിസ സെക്യൂർ ചെയ്യാമെന്ന് പലപ്പോഴും അറിയത്തില്ല. അപ്പോൾ നിങ്ങൾ I L T എന്ന് പറഞ്ഞ നേഴ്സുമാരുടെ ട്രസ്റ്റ് കൊണ്ടും നേഴ്സുമാരുടെ സ്നേഹം കൊണ്ടും വളർന്ന സ്ഥാപനമാണ്. അപ്പോൾ I L ടിയെ സ്നേഹിക്കുന്ന നമ്മുടെ ട്വിൻസ് അബ്രോഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ സ്റ്റഡി അബ്രോഡ് ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ I L ടിയിൽ ഒരു, അതുകൊണ്ടാണ് ഇത് ഈ ലൈവ് നമ്മൾ I L T കൂടെ വാസ്തവത്തിൽ ചെയ്യുന്നത്.
അതെ
അപ്പോൾ നിങ്ങൾ I L T തന്നെ പഠിച്ച് ഒ ഇ ടി പാസ്സായി ന്യൂസിലാൻഡിൽ ചെന്ന് ഈ പറയുന്ന ക്യാപ്പ് ചെയ്ത് I Q ഒക്കെ ചെയ്ത് നിൽക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ തിരിച്ച് തിരിച്ച് നാട്ടിൽ വന്ന് ജോലിയില്ലാതെ ലക്ഷക്കണക്കിന് രൂപ മുടക്കി സ്ട്രഗിൾ ചെയ്യുന്ന ആളാണെങ്കിൽ, നിങ്ങൾക്ക് ഞങ്ങൾ ഓസ്ട്രേലിയയിൽ ഏറ്റവും എളുപ്പത്തിൽ ഒരു ജോലി, കേവലം ഒരു ജോലി മാത്രമല്ല, സേഫായിട്ടുള്ള ജോലി, ഒരു പി ആറോട് കൂടെ ഒരു ജോലി സെക്യൂർ ചെയ്യാൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം.
അതെ അതെ
നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രം, നിങ്ങൾ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലോ അല്ലെങ്കിൽ I L T immigration എന്ന് പറയുന്ന പേജിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിലോ എവിടെയെങ്കിലുമൊക്കെ ഉള്ള നമ്പറിൽ നിങ്ങൾ വിളിച്ച് ഞങ്ങളുടെ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഞങ്ങൾ എടുക്കുകയും അസസ്മെൻറ്റ് ചെയ്യുകയും അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇതും ഇപ്പോൾ നല്ല അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ നമ്മൾ ചെയ്യുന്ന ഈ പാത്വേയെക്കുറിച്ച് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ
പല ആൾക്കാരും നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങളിതെങ്ങനെ ചെയ്യുന്നത്?
അതെ അതെ എക്സാക്ട്ലി.
എന്നെ ഒത്തിരി പേര് ഇൻഫർമേഷൻ ശരിക്കും ടാപ്പ് ചെയ്യാൻ വേണ്ടി വിളിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. അപ്പോൾ ആ രീതി നമുക്ക് ഇവർക്കൊരു ജോലി സെക്യൂർ ചെയ്ത് കൊടുക്കാൻ പറ്റും, നിങ്ങൾക്ക് സെക്യൂർ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങളിനി വേറൊരിടത്തും ജോലി കിട്ടത്തില്ല, പത്തഞ്ച് ലക്ഷം രൂപ മുടക്കി ഞാൻ ന്യൂസിലാൻഡിൽ പോയി എന്ന് പറഞ്ഞിരിക്കുന്ന ആളാണെങ്കിൽ നത്തിങ് ടു വറി, നൂറ് ശതമാനം ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ കഴിയും. ഇത് പ്രോമിസ്ഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കോണ്ടാക്ടേഴ്സ്. ഇനി കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ അവർക്ക് അല്ലേ ഓഫീസിൽ വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ ഒരു കോള് വിളിക്കാം, ബാക്കി മെയിൽ അയക്കാം, നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം.
അതെ അതെ അല്ല, നമുക്ക് ഈസി ആക്സസിബിൾ സ്ഥലത്താണല്ലോ ഓഫീസ് വരുന്നത്. കൊച്ചി, കോട്ടയം.
എങ്ങനെ?
ഈസി ആക്സസിബിൾ സ്ഥലത്താണല്ലോ ഇവിടെ ഓഫീസ് വരുന്നത്. കൊച്ചി, കോട്ടയം,
അതെ അതെ, ഈ പറഞ്ഞ നമ്മുടെ കോട്ടയം കഞ്ഞിക്കുഴിയിലും അതുപോലെ തന്നെ കൊച്ചിയിൽ നമ്മുടെ ജെ എൻ എൽ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത്, ജെ എൻ എൽ സ്റ്റേഡിയത്തിൻ്റെ മെട്രോ സ്റ്റേഷന് തൊട്ടടുത്ത് രണ്ട് സ്ഥലത്തും നമ്മുടെ ഓഫീസസ് ഉണ്ട്. പിന്നെ കട്ടപ്പനയിലും ഉണ്ട്.
കട്ടപ്പന. അതെ
ഇടുക്കിക്കാരെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പന എളുപ്പമാണ്, കട്ടപ്പനയിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വന്ന് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ അറിയാനും അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാനും കഴിയും. അപ്പോൾ ഈ ലൈവ് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് മാർഗങ്ങൾ പാത്ത് വേസ് ഓസ്ട്രേലിയയിലുണ്ട് പ്രോപ്പറായിട്ട്, അല്ലേ? ഇതിന് പുറകെ ചേസ് the file എന്നാണ് പറയുന്നത്.
അതെ അതെ അതെ
ഇതിന് പുറകെ പിടിച്ച് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് ഡെഡിക്കേറ്റഡായിട്ട് നിന്നാൽ ഉറപ്പായിട്ടും അത്ര പിന്നെ അത്രയും പോലും റിസ്ക് ഇല്ല.
റിസൾട്ട് ഉണ്ടാവും.
ഞാൻ നോക്കിയിട്ട് properly we could secure a ജോ ഒരു interview, then we could fly.
അതെ അതെ
അപ്പോൾ അത് നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യുക.
Thank you so much. അടുത്ത ആഴ്ച ആൾക്കാർ ഏറ്റവും കൂടുതൽ എനിക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ശരിക്കും ലൈവിൽ വന്നിട്ടുണ്ട്. ഞാനതിന് പലതിനും മറുപടി പറയാത്തത് ആ, ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് സെഷൻ ചിലപ്പം നമ്മൾ ചെയ്യും വൺ ആഴ്ചയ്ക്ക് ശേഷം. അല്ലെങ്കിൽ ആ, ഇത് പലരും സെൻസിറ്റീവ് ക്വസ്റ്റ്യൻസ് ആണ് ആൾക്കാർ അയച്ചിരിക്കുന്നത്, എങ്ങനെയാണ് എന്നുള്ളതാണ്. ഒരു നമ്മളതിൻ്റെ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുവാണല്ലോ.
അതെ
അപ്പോൾ ആരാണ് ജോലി കൊടുക്കുന്നത്, ഏത് സ്ഥലത്തു നിന്നാണ് ജോലി എന്നൊക്കെയാണ് ആൾക്കാർക്ക് അറിയേണ്ടത്.
അതെ
അത് നമുക്കിപ്പം ഒരു പരിധിക്കുള്ളിൽ നമുക്കത് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റില്ല.
നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് വരാം, കൃത്യമായിട്ടുള്ള ഏഹ്, വിവരങ്ങൾ ഞങ്ങൾ തരുന്നതാണ്. അപ്പോൾ നിങ്ങളെ ഈ ലൈവ് ഉറപ്പായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.